നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഇതുപോലുള്ള ഒരു കോവയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കിയെടുക്കാം. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതുപോലെ വട്ടത്തിലരിഞ്ഞ കോവയ്ക്ക ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ കോവയ്ക്ക അങ്ങ് ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കോവയ്ക്കയുടെ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കോവയ്ക്ക ഈ പരുവത്തിനൊന്ന് വറുത്തെടുക്കണം. ഇതങ്ങ് കോരി മാറ്റുവാണേ. നമുക്കിനി ആ ഓയിലിൽ തന്നെ 10 ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5 വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു തക്കാളി, അര ടീസ്പൂൺ ഉപ്പ്, 2 തണ്ട് കറിവേപ്പില ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയും തക്കാളിയും ഈ പരുവാകുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പരുവത്തിലൊന്ന് വഴറ്റിയതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കുവാണേ. ഇനി എല്ലാം കൂടി ഒരു 2 മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. വെജിറ്റേറിയൻസിനൊക്കെ ഇത് വളരെയധികം ഇഷ്ടമാവും. ഇതും തൈര് ചോറും ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. Thank you all.